മനുഷ്യർക്ക് മാർക്കിടുക അവർ അവർ നല്ലതാണോ മോശമാണോ എന്ന് എന്ന് തീരുമാനിക്കുക നരകത്തിലാണോ നമ്മൾ ചിന്തിക്കുക ഇതൊന്നും പടച്ച തമ്പുരാൻ നമ്മ ഏൽപ്പിച്ച ഡ്യൂട്ടിയല്ല ഇത് നമ്മുടെ പണിയല്ല നമ്മുടെ പണി എന്താണെന്നോ അത് നമ്മുടെ ജോലിയാണ് മോശമായി നടക്കുന്നവരാൾ മദ്യപിക്കുന്നവരാൾ ലഹരി ഉപയോഗിക്കുന്നവരാൾ ജീവിതത്തിൽ ആരാധനകൾ ശ്രദ്ധിക്കാത്തവരാൾ അയാളെ കുറിച്ച് നമ്മൾ വേറെവിടെയെങ്കിലും പോയി മറ്റുള്ളവരോട് സംസാരിച്ചത് കൊണ്ട് ഒരു കാര്യമല്ല അയാളോട് നമുക്ക് പറയാം നിങ്ങൾ ക്ഷണിക്കുക എങ്ങനെ യുക്തിഭദ്രമായി നാം ക്ഷണിക്കണം നമ്മൾ വിചാരിക്കുന്നത് എന്റെ കാര്യൊന്നുമല്ലല്ലോ ഞാനാണ് പറയും കേൾക്കണ്ടോന് കേൾക്ക എന്നതല്ല അവൻ നന്നാകണം എന്ന ആഗ്രഹത്തോടെ അതിന് പറ്റിയ സ്ഥലവും കാലവും സമയവും നോക്കി വളരെ സതുദ്ദേശത്തോടെ ഒരാളോട് നിങ്ങൾ പറയണം അതാണ് ഹിക്മത്ത് എന്ന് പറഞ്ഞ രണ്ടാമത്തേതോ ഹസന നമ്മളോടൊരാളോട് നമ്മൾ ഒരു കാര്യം പറയുമ്പോ അത് എന്നോടെന്തോ ഒരു വാശി തീർക്കാനാണ് എന്ന് അയാൾക്ക് തോന്നരുത് തോന്നുന്നതിന് നമ്മൾ കുറ്റക്കാരല്ല പക്ഷെ നമ്മൾ അങ്ങനെ പറയരുത് അവനെ മോശമാക്കാൻ പാടില്ല മറിച്ചോ സതുപദേശത്തോടു കൂടി പറയണം ും ഇനി നിങ്ങളുടെ സംസാരം ഒരു തർക്കത്തിലേക്ക് വിചാരിക്കുക ഏറ്റവും നല്ല രൂപത്തിലാകണം എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ് അപ്പൊ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ഡ്യൂട്ടി എന്താണെന്നോ നമസ്കരിക്കാത്ത ഒരാൾ അയാളോട് നമസ്കരിക്കാൻ വേണ്ടി വളരെ മാന്യമായി പറയുക നന്മ ചെയ്യാത്ത ഒരാൾ നന്മക്ക് വേണ്ടി പറയുക അതല്ലാതെ നമ്മൾ ഓരോരുത്തരെയും ഇങ്ങനെ വിലയിരുത്തുക എന്നത് അവർക്ക് മാർക്കിടുക എന്നത് അവരെ സ്വർഗനരകത്തിലേക്കാക്കുക എന്നത് നമ്മുടെ ഡ്യൂട്ടിയല്ല അത് അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടില്ല എന്നതാണ് കാരണം അതിനൊരു ടൂൾ ഇല്ല ഒന്ന് നാം പൂർണ്ണരല്ല എന്നതാണ് നമുക്ക് ഉപദേശിക്കാം അതിന് നാം ഉപദേശിക്കുന്ന കാര്യത്തിൽ പരമാവധി ശ്രദ്ധ ചെലുത്തുന്ന ആളുകളായാൽ മതി നമ്മൾ നമ്മളിങ്ങനെ ആലോചിച്ചാൽ മതി കുടുംബ ജീവിതം എങ്ങനെയാണ് എൻ്റെ മാതാപിതാക്കളോട് ഞാൻ എങ്ങനെയാണ് എൻ്റെ ചോര എൻ്റെ ചേട്ടനനിയന്മാരോട് എങ്ങനെയാണ് എൻ്റെ സഹോദരിയോട് ഞാൻ എങ്ങനെയാണ് എൻ്റെ സഹോദരനോട് ഞാൻ എങ്ങനെയാണ് എൻറെ രഹസ്യ ജീവിതത്തിൽ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ നമ്മൾ നമ്മളെ കുറിച്ചാലോചിച്ചാൽ തന്നെ ഒരുപാട് നമുക്ക് തിരുത്താൻ ഉണ്ടാകും അത് നമ്മൾ ചെയ്യണം നാം തിരുത്തണം അതിനപ്പുറം നാം സംശയത്തോടെ ഊഹത്തോടെ മറ്റുള്ള ആളുകൾ മോശമാണ് എന്ന് നാം വിചാരിക്കരുത് അങ്ങനെ വിചാരിക്കാതിരിക്കുക എന്നത് നിർബന്ധമാണ് അങ്ങനെ മോശമായി മറ്റുള്ളവരെ കുറിച്ച് വിചാരിക്കുക എന്നത് ഹെറാമാണ് എന്നതാണ് മതം പഠിപ്പിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ നമുക്ക് നല്ലവണ്ണം അറിയുന്ന ഒരാൾ അയാളെ കുറിച്ചൊരു വ്യഭിചാരാരോപണം സമൂഹത്തിൽ ഉണ്ടായി എങ്ങനെയാണ് ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത് നമുക്ക് അറിയുന്ന ഒരാളാണ് ഒരാളെങ്ങനെയാണ് ചിന്തിക്കേണ്ടത് അയാൾ ഒരു വ്യഭിചാരത്തിൽ പ്രതിയാണ് അതല്ലെങ്കിൽ അയാൾ ഒരു സ്ത്രീയുമായി അവിഹിത ബന്ധമുണ്ട് അതല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനുമായി അവിഹിത ബന്ധമുണ്ട് നമ്മുടെ അടുത്ത് ഒരു തെളിവില്ല വിശുദ്ധ ഇസ്ലാമിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ഭരണഘടനയനുസരിച്ച് വിശുദ്ധ ഖുർആാനും പ്രവാചക ചര്യയും അനുസരിച്ച് ഭരണം നടത്തുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഒരാൾ വ്യഭിചാരിയാണ് എന്ന് തെളിയാൻ ഒരാൾ കണ്ടാ പോരാ രണ്ടാൾ കണ്ടാ പോരാ മൂന്നാൾ കണ്ടാ പോരാ നാലാൾ കാണണം മൂന്നാൾ കണ്ട അയാൾക്ക് ശിക്ഷല്ല അതിന്റെ കാരണം എന്താ അയാള് വ്യഭിചരിക്കാത്തത് കൊണ്ടല്ല ഒരു തിന്മയെ പ്രചരിപ്പിക്കുന്നത് മതം ഇഷ്ടപ്പെടുന്നില്ല എന്നതുകൊണ്ടാണ് അത്ര അത് ഖുർആന്റെ നിയമമാണ് അപ്പൊ അവിടെ നമുക്ക് അറിയുന്ന ഒരാൾ അയാൾ അങ്ങനെ വ്യഭിചാരത്തിൽ ഉത്പത്തിയാണ് അയാൾക്കൊരു അഭിഹിതമുണ്ട് എന്ന് ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞാൽ ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത് എന്താണ് തന്നെ അപ്പൊ നമുക്ക് കുറച്ചൊക്കെ നന്നായി നടക്കുന്ന ഒരാളാണെങ്കിൽ വളരെ സംതൃപ്തിയാവും ചില ആളുകൾക്ക് അപ്പൊ ഓനും മോശമായി എനിക്കും മോശാകാം ഓം വരെ അങ്ങനെ ചെയ്തു നിക്ക് അങ്ങനെ ചെയ്തു ഇവിടെയെന്ന് നമുക്ക് ദേഷ്യമുള്ള ഒരാളാണെങ്കിലോ ഓനും കുടുങ്ങി ഇനി അവൻ കുടുങ്ങിയാൽ നമ്മ ബാധിക്കുന്നതാണെങ്കിലോ അവിടെ മാത്രം നമ്മൾ അങ്ങനെ ഉണ്ടാവൂല അങ്ങനെയല്ല പറയേണ്ടത് ഏത് സമയത്തും അങ്ങനെ പറയണം വിശുദ്ധ നമ്മൾ നോക്കൂ നിങ്ങൾ ിൽ ആയിഷാറിയൻ കുറിച്ച് സമൂഹത്തിൽ ഉണ്ടായി യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ യുദ്ധ മുതലുകൾ ശേഖരിക്കാൻ വേണ്ടി സൊഫുവാൻ എന്ന ഒരു സഹാബിയെ പ്രവാചകൻ ഏൽപ്പിച്ചു ആയിഷാറിയാഹുൻഖ അവിടെ ഒറ്റപ്പെട്ടു ആ സൊഫ്വാൻ അള്ളാഹുവൻഹുവിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒട്ടകപ്പുറത്ത് ആയിഷാ റതി അള്ളാഹു സ്വയം കയറി അതിനു മുന്നിൽ സഫുവാൻ റതി അള്ളാഹു നടന്നുകൊണ്ട് മദീനയിലേക്ക് വരുകയാണ് ഒന്നും സംഭവിച്ചിട്ടില്ല പക്ഷെ ആളുകൾ വ്യഭിചാരാരോപണം പറഞ്ഞു പരത്തി അള്ളാഹുബിന്റെ പ്രവാചകൻ വരെ ഒരു വേൾ അത് വിശ്വസിച്ചു അതുകൊണ്ടാണല്ലോ അബൂബക്കർ സിദ്ദീഖ് സിദ്ധീകൃതി അള്ളാഹുഖുന്റെ വീട്ടിൽ കൊണ്ടുപോയാക്കുന്നത് അള്ളാഹുബിന്റെ പ്രവാചകൻ മറിഞ്ഞ കാര്യം അള്ളാഹു അറിയിച്ചു കൊടുത്താലേ അറിയുകയുള്ളൂ കഴിഞ്ഞപ്പോൾ വിശുദ്ധ ണാനിൽ ആയത്തിറങ്ങി ഒരായത്തല്ലിറങ്ങിയത് സുറത്തുനൂറിലെ ഈ വിഷയ സംബന്ധിയായ ആയത്തുകൾ ഇങ്ങനെ പരിശോധിക്കുമ്പോ അതിലൊരായങ്ങനെയാണ് ഇങ്ങനെ ഒരു വാർത്ത നിങ്ങൾ കേട്ട സമയത്ത് ആയിഷയും സുഫുവാനും തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്നെ നിങ്ങൾ കേട്ട സമയത്ത് എന്തുകൊണ്ട് വിശ്വാസികളും വിശ്വാസിനികളും അവരെ കുറിച്ച് നന്മ മനസ്സിൽ വിചാരിച്ചില്ല നിങ്ങൾ എന്തിനാണ് അത് ശരിയാണെന്ന് വിചാരിച്ചത് നിങ്ങൾ എന്തിനാ പറയുന്നവരുടെ കൂടെ കൂടിക്കൊടുത്തത് നിങ്ങൾ വിചാരിക്കേണ്ടത് എന്തായിരുന്നു നിങ്ങൾക്ക് പരിചയമുള്ളവർ നിങ്ങൾ അറിയുന്നവർ ജീവിതത്തിൽ നന്മ ചെയ്തവർ നിങ്ങൾ വിചാരിക്കേണ്ടിയിരുന്നതും പറയേണ്ടിയിരുന്നതും അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നാണ് പറയേണ്ടിയിരുന്നത് ഇത് സത്യമല്ല ഇത് ഇവരുടെ മേൽ കെട്ടിച്ചമച്ചതാണ് എന്നായിരുന്നു നിങ്ങൾ പറയേണ്ടിയിരുന്നത് നിങ്ങൾ എന്താ പറഞ്ഞത് നിങ്ങൾ കൊറേ ആളുകളൊക്കെ കൂടെ കൂടി തന്നെ അങ്ങനെ സംഭവിച്ചോ എന്ന് നിങ്ങളും പറഞ്ഞു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത് മനുഷ്യരെ കുറിച്ച് നല്ലത് വിചാരിക്കുക എന്നത് ഒരു ആരാധനയാണ് എന്നതാണ് നമുക്കറിയുന്ന ഒരാള് അയാളെ ആരോപണം ഉണ്ടായി നമ്മൾ എന്താ പറയാ സമൂഹത്തിൽ ചിലരെങ്കിലും എന്താ പറയാ അതിന് സമ്പത്തൊക്കെ ഓരോരുടെ അടുത്ത് എത്തുമ്പോഴേ അതിന്റെ അടുത്തെത്തുമ്പം തനി സ്വഭാവം വരും നീ കണ്ടോ നീ അത് കണക്ക് കൂട്ടിയോ എന്തെങ്കിലും അറിയില്ല പിന്നെയോ ആണ് പറയുന്നേ അതിന്റെ കൂടെ കൂടിക്കൊടുക്ക നമുക്കയാളെ പരിചയമല്ലേ നമുക്കറിയുന്ന ആളല്ലേ അല്ലെങ്കിൽ നമുക്ക് അയാളെ പരിചയം ഉണ്ടോ നമുക്കറിയുന്ന ആളാണോ അപ്പോൾ മനുഷ്യരെ കുറിച്ച് നല്ലത് വിചാരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് മനുഷ്യരുടെ ന്യൂനതകൾ അന്വേഷിച്ചു പോകുക മനുഷ്യരെ കുറിച്ച് മോശമായി വിചാരിക്കുക അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ രണ്ടാളുകള് തമ്മിൽ സംസാരിക്കേണ്ടി എന്ത് ഞാൻ അയാളെ കണ്ടു അയാൾ ഇന്ന മൈൻഡ് തന്നെ ചെയ്തില്ല നമ്മളോ നമ്മളെ അയാളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സംസാരമേ അവർ ഉദിക്കുന്നില്ലല്ലോ നമ്മളയാളെ കണ്ടു നമ്മളെന്താ ചെയ്ത് അയാൾ ഇന്ന മൈൻഡ് ചെയ്യോന്ന് നോക്കി അയാളോ അയാളുടെ ഭാര്യ ഹോസ്പിറ്റലില്ല അയാളുടെ സുഖമല്ല അയാൾ മാനസികമായ വിഷമത്തിലാണ് മനുഷ്യരാണ് ഒരു പ്രത്യേക പ്രായം വരെ മുന്നിൽ കാണുന്ന ആളാണെങ്കിലും അതാണ് തോന്നുള്ളൂ ചില സമയത്ത് അങ്ങനെ പോകും നമ്മളയാളെ കുറിച്ച് എന്താ വിചാരിച്ചത് അയാളെ വീട്ടിലെ പ്രശ്നം നമുക്കറിയില്ല അയാളുടെ കുടുംബത്തിലെ വിഷയം നമുക്കറിയില്ല നമ്മൾ വിധി വിധിയെഴുതി അയാളൊക്കെ കുറച്ച് പൈസ ഉള്ള ആളായില്ലേ അപ്പൊ നമ്മൊന്നും മൈൻഡ് ചെയ്യൂല അതെന്താണ് നിഷിദ്ധമാണ് ചില ആളുകൾ പറയണം രണ്ടു മൂന്ന് മാസായി ഓനൊന്നും എനിക്കൊരു കോളും കൂടി നമ്മളോ ഈ മൂന്ന് ചെയ്തിട്ടില്ലടക്ക് അങ്ങോട്ടൊരു കോൾ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ സഹോദരിയും സഹോദരിയും ആങ്ങളെയും പെങ്ങളും അമ്മായിമ്മയും മരുമകളും സുഹൃത്തും സുഹൃത്തും ഇവിടുന്ന് അങ്ങോട്ടൊരു ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിലോ പ്രശ്നമല്ലല്ലോ കാരണം നമ്മൾ ഫോൺ ചെയ്തില്ലേ പക്ഷെ നമ്മുടെ വിഷയം മൂന്ന് മാസമായിട്ട് അയാൾ എനിക്ക് ഇങ്ങോട്ടൊരു ഫോൺ ചെയ്തിട്ടില്ല കുറിച്ച് പെങ്ങള് ജേട്ടൻ അനിയൻ അപ്പം എന്താണെന്നറിയും മറ്റുള്ള ആളുകളെ തെറ്റിദ്ധരിക്കുക എന്നതാണ് എത്രത്തോളം അറിയാം നിങ്ങൾ നമ്മുടെ ജമായത്തിന്റെ സമയമെന്ന് വിചാരിക്കുക ഒരാൾ അർജന്റായി അതിന്റെ മുന്നിൽ കൂടെ പോയി അയാൾ നിസ്കരിക്കുന്ന ഒരാളാ ജമായത്തിന് പങ്കെടുക്കുന്ന ഒരാളാ നമ്മൾ പുറത്തിറങ്ങിയിട്ട് എന്താപ്പല്ലേ ഓനിപ്പോ നിസ്കാര സമയത്ത് അങ്ങനെ നടക്കാൻ തുടങ്ങിയില്ല എന്നല്ല പറയണ്ടേ എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലേ അതുകൊണ്ട് എനിക്കിപ്പോൾ ഇന്ന് പള്ളികൾക്ക് വരാത്തത് എന്നാണ് പറയേണ്ടത് ഞാൻ സൂചിപ്പിച്ചത് മനുഷ്യരുടെ ന്യൂനതകൾ എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ഒരു കാര്യമുണ്ട് എല്ലാ ആദർശ മീറ്റിംഗിലും പങ്കെടുക്കുന്ന ഒരു സുഹൃത്ത് മൂന്ന് മാസമായിട്ട് പങ്കെടുത്തിട്ടില്ല ഓരോരുത്തർ ഇങ്ങനെ ഓനു പണി ജോലി കിട്ടിയില്ലേ ഓനോന്റെ പണിയായില്ലേ ഓനോന്റെ ദുനിയാവായില്ലേ ഓരോരുത്തരും പറയാൻ തുടങ്ങി ഒരു സുഹൃത്ത് അന്വേഷിച്ച് വീട്ടിൽ പോയി എന്താണ് പ്രശ്നം പ്രശ്നം എന്താ പ്രശ്നം ബാപ്പാക്ക് മാനസികമായ പ്രയാസമുണ്ട് ഉമ്മാക്ക് സ്ട്രോക്ക് വീട്ടില് അസുഖം ചെറിയ കുട്ടി അത് പുറത്തിറങ്ങാൻ കഴിയില്ല കൂട്ടുന്നു ജോലിക്ക് പോലും ഇവിടെന്താ വിധി എഴുതണേ ഒനു പണിയായില്ലേ നോക്കേണ്ട ആവശ്യമുണ്ടോ ഇങ്ങനെ മനുഷ്യരെ കുറിച്ച് അയാൾ അവരുടെ അഭാവത്തിൽ മൈനസ് പറയുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ് വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടികൾ പതിനെട്ട് വയസ്സ് പത്തൊൻപത് വയസ്സ് ഇരുപത് വയസ്സ് ഓരോരുത്തരും പിന്നെ അവരുടെ നേരെ എപ്പോഴാ എഴുന്നേൽക്കുന്നത് എന്താ ചെയ്യുന്നത് എന്തൊക്കെ അറിയും ആരോടെങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പത്തൊമ്പത് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ എന്താ അറിയാ ഇല്ല അതൊന്ന് പറഞ്ഞു കൊടുക്കാൻ അവരുടെ ജീവിതത്തിലെ അബദ്ധങ്ങൾ മാന്യമായി ഒന്ന് ഇങ്ങനെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും മറ്റുള്ളവരുടെ ന്യൂനതകൾ അന്വേഷിക്കുകയും മറ്റുള്ളവരെ കുറിച്ച് മോശം വിചാരിക്കുകയും ചെയ്യുക എന്നത് മാനസികമായ രോഗമാണ് ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് മെസ്സേജുകൾ ഷെയർ ചെയ്യപ്പെടുക എന്നത് ആളുകൾക്ക് ഒരു രസമാണ് പലപ്പോഴും നമ്മുടെ വയനാട് ദുരന്ത സ്ഥലം നമ്മൾ ഒരാഴ്ച മുൻപ് നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് നമ്മൾ ഇവിടെ കുറെ കളക്ഷൻ നടത്തിയല്ലോ നമ്മൾ അവിടെ പോയി നമ്മൾ അവിടെ പോയി വാടക വീടുകളിലേക്ക് പലരെയും മാറ്റി വാടക വീടുകളിലേക്ക് സ്വയം മാറിയ ആളുകളുടെ വീട്ടിൽ പോയി വീട്ടിൽ പോയപ്പോ നമ്മെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന വിധവകളായ ഭാര്യമാർമാർ നഷ്ടപ്പെട്ട അനാഥകളായ മക്കൾ ഇങ്ങനെ ചുമരും അങ്ങനെ ചാരി നിൽക്കാൻ എന്തിരുന്നറിയോ ഒരു പലക വരെ ആ വീട്ടിലേക്ക് വരുന്നവർക്ക് വെച്ചു കൊടുക്കാല്ല ഒരു ചെയർ വരെ ഇട്ടുകൊടുക്കാല്ല നമ്മുടെ നാട്ടിൽ പരന്ന മെസ്സേജ് എന്താ വലിയൊരു കൂമ്പാരം ഇങ്ങനെ കാണിച്ചിട്ട് ഉണ്ടാവും പച്ചക്കറി ഉണ്ടാവും ഫ്രൂട്ട്സ് ഉണ്ടാവും അരി ഉണ്ടാവും ഇനി അവിടക്ക് ഒന്നും വേണ്ടട്ടോ അവിടെ ഫുൾ അയക്കണെന്ന് അപ്പൊ ആൾക്കാരെന്ത് ചെയ്തുറിയോ ഈ ഒരൊറ്റ മെസ്സേജ് ഷെയർ ചെയ്യപ്പെട്ടത് കാരണത്താൽ മാത്രം കൊടുക്കുന്നതൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്തു എന്നാ അവിടെ പോയി കണ്ടപ്പോഴോ അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഈ വെള്ളിയാഴ്ചയും അവിടേക്ക് വേണ്ട വീട്ടുപകരണങ്ങൾക്കുള്ള പണവും വീട്ടുപകരണങ്ങളും ഇൻഷാ അള്ള ഈ വെള്ളിയാഴ്ച നമ്മൾ ശേഖരിക്കുന്നുണ്ട് ഞായറാഴ്ച ഇൻഷാള്ള പോകും അവിടെ ഒരുപാട് കുടുംബങ്ങൾ അവിടെ ഇരിക്കാൻ ചെയറില്ലാതെ നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നമ്മുടെയൊക്കെ വീട്ടിലെ നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിളിന്റെ വില എത്രേ ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു അങ്ങനെ നാല്പതിനായിരത്തിന്റെയും അമ്പതിനായിരത്തിന്റെയും ഡൈനിങ് ടേബിള് സോഫ മേപ്പാടി ടൗണിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള ഒരു മനുഷ്യൻ ഇന്ന് ഒന്നുമില്ലാത്ത ആളാ നമ്മൾ ഒരു കട്ടിൽ കൊടുത്തപ്പാട് ചോദിച്ചു എന്റെ മകൻ ഹോസ്പിറ്റലിൽ നിന്ന് വരാണ്ട് ഒരു കട്ടിലും കൂടി തരുമോന്ന് ഒരു കട്ടിലും കൂടി തരുമോ ആര് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള മനുഷ്യന്മാർ നമ്മൾ അവർക്ക് കൊണ്ടുപോണം എത്ര താങ്കള് എഴുന്നൂറ്റൻപത് ഉറുപ്പന്റെ ടേബിള് നമ്മൾ കൊണ്ടുപോകണത് എഴുന്നൂറ്റൻപത് റുപ്യേൻ്റെ പ്ലാസ്റ്റിക്കിന്റെ ടേബിളാണ് കൊണ്ടുപോയി കൊടുക്കുന്നത് അനുസരിച്ച് അവസ്ഥയാണ് ഞാൻ സൂചിപ്പിച്ചത് ഇങ്ങനെ നെഗറ്റീവ് കുറച്ച് കുട്ടികൾ സ്വാഭാവികമായി അങ്ങനെയാണല്ലോ ഈ കാലത്ത് ആളുകൾ എന്ത് ചെയ്താലും മൊബൈലിൽ എടുക്കും കുറച്ച് കുട്ടികൾ കൂടിയിരുന്നെങ്കാണ്ട് നമ്മളെ കുട്ടികളും ഈ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്തൊക്കെ പ്രാർത്ഥിക്കും പടച്ചോനെ മഴ പെയ്യണം പടച്ചോനെ പടച്ചോനെ മഴ പെയ്യണം പടച്ചോനേട്ട് ആൾക്കാരൊക്കെ കണ്ടു അങ്ങനെയൊക്കെ കുട്ടികൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക ഈ കുട്ടികൾ കാരണത്താലാണ് അവിടെ മഴ ഇതാക ൂഫാനായത് നമ്മളെ വീട്ടിലും കുട്ടികളില്ലേ ഈ കാണൂലേ ഇങ്ങനെ കുട്ടികളത് കാണൂലേവുകളും അന്വേഷിക്കുകയും ചെയ്യുക എന്നത് മതവിരുദ്ധമാണ് വിശുദ്ധ പറഞ്ഞല്ലോ വിശ്വാസികളെ ഊഹത്തിൽ നിന്ന് മോശം ഊഹത്തിൽ നിന്ന് പലതും നിങ്ങൾ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക ഇന്നതകളിൽ ഈ ഊഹങ്ങളിൽ പലതും പാപമാണ് വലാത്ത നിങ്ങൾ ചാരപ്പണി എടുക്കരുത് ഇവിടെയൊന്ന് പറയുക അവിടെ വേറെ ഒന്ന് പറയുക അവിടെ സംസാരിക്കുക നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് ഉള്ളത് മറ്റുള്ളവരോട് നിങ്ങൾ പറയരുത് അയോക്കും നിങ്ങളുടെ ഒരു സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ ആ സഹോദരന്റെ ശരീരത്തിൽ നിന്ന് ഒരു മാംസം മുറിച്ചെടുക്കുന്നതും അത് ഭക്ഷിക്കുന്നതും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുക ചെയ്യുക എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ് ഞാൻ സൂചിപ്പിച്ചത് വിചാരിക്കുക എന്നത് നമ്മുടെ അള്ളാഹുബിനെ കുറിച്ച് നല്ലത് വിചാരിക്കുക മനുഷ്യരെ കുറിച്ച് നല്ലത് വിചാരിക്കുക അള്ളാഹുബിന്റെ പ്രയോഗമാണത് പ്രയോഗമാണ് ഞങ്ങൾ മുക്മിനീങ്ങളാണ് എന്ന് പറയുകയും എന്നാൽ കൊണ്ട് അത് മനസ്സിനകത്തേക്ക് ഇറങ്ങാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യരെ നിങ്ങൾ കുറിച്ച് പറയരുത് ഉള്ളത് നിങ്ങൾ പറയരുത് വലയാത്തൂനത അന്വേഷിച്ചു കൊണ്ട് നിങ്ങൾ നടക്കരുത് അവസാനിച്ചില്ല നിങ്ങൾ മറ്റുള്ളവരുടെ ന്യൂനതകൾ മാത്രം ചികഞ്ഞ് അത് ആളുകളിലേക്ക് കൊടുത്ത് ആളുകളെല്ലാം മോശമാണ് എന്ന് വിധിയെഴുതുന്നവരാണോ നിങ്ങളുടെ ന്യൂനതയെ പിന്തുടരും നിങ്ങൾ മറ്റുള്ളവരുടെ ന്യൂനതയെ പിന്തുടർന്നാൽ പിന്നെ നിങ്ങളുടെ ന്യൂനതയെ പിന്തുടരുക നിങ്ങളുടെ ന്യൂനതയെ പിന്തുടർന്നാൽ നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ അല്ലാഹു നിങ്ങളെ വഷളാക്കും പിന്നെ നിങ്ങളുടെ മക്കളിലൂടെ നിങ്ങൾ വഷളാകൂടെ നിങ്ങൾ വഷളാകുട്ടികളിലൂടെ നിങ്ങൾ വഷളാക അള്ളാഹു നിങ്ങളെ വഷളാക്കും അങ്ങനെ വഷളാക്കാൻ മറ്റുള്ളവരെ മോശമാക്കാൻ മറ്റുള്ളവർ മോശമാണ് എന്ന് വിധി എഴുതാൻ ഒരു ടൂളും നിങ്ങളുടെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കുക മനുഷ്യരെ കുറിച്ച് നല്ലത് വിചാരിക്കുക അത് ഏറ്റവും വലിയ ആരാധനയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു ഇസ്ലാം എന്ന മതം പൂർണ്ണമാകുന്നത് ആരാധനകളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും മാത്രമല്ല മതം മുന്നോട്ട് വെക്കുന്ന ചില മൂല്യങ്ങൾ കൂടി ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ